C A A, ഏക സിവിൽ കോഡ്, പിന്നെ വേറെന്തായിരുന്നു, വേറെന്തൊക്കെയോ. എല്ലാത്തിൻ്റെയും ഭാവി എന്താണെന്ന് എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. ഭാവിയെക്കുറിച്ച് പ്രവചിക്കാൻ ഒരു പ്രവാചകനല്ലെങ്കിലും അതൊക്കെ തന്നെയും ഇനി പുറകിലത്തെ ഷെൽഫിൽ അടുക്കി വെക്കാനേ നിർവാഹമുള്ളൂ. കാരണം കളിയറിയാവുന്ന, അധികാരം വെച്ച് അമ്മാനമാടിയിട്ടുള്ള, അങ്ങോട്ടും ഇങ്ങോട്ടും അതിനായി എങ്ങനെയും ചാടാനും തിരിയാനും വഴക്കമുള്ള രണ്ട് കളിക്കാരാണ് ഒപ്പം കൂടിയിട്ടുള്ളത്. പ്രധാനമന്ത്രി എന്ന് കഴിഞ്ഞ ദിവസം ആരോ ഒരു തലക്കെട്ടെഴുതിയപ്പോൾ പ്രധാൻ മാ കഴിഞ്ഞിട്ട് മൻ കഴിഞ്ഞിട്ട് പിന്നെ ത്രീ എന്നുള്ളത് ഒരു പ്രത്യേക നിറത്തിൽ എഴുതിയിരിക്കുന്നത് കണ്ടു. എന്ന് വെച്ചാൽ മൂന്നാളുകൾ, നരേന്ദ്രമോദിജി, ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാർ. അതെ, പുതിയ കോalition വരുമ്പോൾ ആ പ്രയോറിറ്റീസൊക്കെ അപ്രസക്തമാകും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. പൗരത്വ ഭേദഗതി നിയമം, ഏക സിവിൽ കോഡ്, ഇങ്ങനെയുള്ള കുറേ വിവാദമായ വിഷയങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിലൊക്കെ ഈ രാജ്യത്തിന് എന്ത് പ്രയോറിറ്റിയാണ് എന്നുള്ളത് എല്ലാവർക്കും ഇപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. കൊടുക്കുന്നെങ്കിൽ എല്ലാവർക്കും കൊടുക്ക്, കൊടുക്കുന്നില്ലെങ്കിൽ ആർക്കും കൊടുക്കണ്ട. ഇത് കൊടുക്കുന്നവരിൽ തന്നെ ഒരു വിഭാഗത്തെ അങ്ങോട്ട് മാറ്റി നിർത്തി, അങ്ങനെ മാറ്റി നിർത്തുമ്പോൾ ബാക്കിയുള്ളവർക്കുണ്ടാകുന്ന സന്തോഷത്തെ ഒരു ധ്രുവീകരണത്തിന് വേണ്ടിയുള്ള ആയുധമാക്കി ഉപയോഗിക്കുക. എല്ലാം ഒരു രാജ്യത്ത്, സ്വന്തം രാജ്യത്തെ പ്രജകളോട്, മനുഷ്യരോട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് സുപ്രീം കോടതിയിൽ അത് ചോദ്യം ചെയ്തപ്പോൾ അത് വൈകിപ്പിച്ച് അവിടെ വെക്കുക, ഉടൻ തീരുമാനമെടുക്കുന്നില്ലെന്ന് പറയുക. എന്നിട്ട് എലക്ഷൻ പ്രഖ്യാപിച്ച് എലക്ഷൻ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കെ എലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന മൂന്ന് നോക്കുകുത്തികളെ, നോക്കുകുത്തികളെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പാടത്തും പറമ്പിലുമൊക്കെ പണ്ട് കൃഷി ചെയ്യുമ്പോൾ കാക്കയും കിളിയും വരാതിരിക്കാനും വീട് വെക്കുമ്പോൾ കണ്ണേറേൽക്കാതിരിക്കാനും ചില കോലങ്ങൾ ഉണ്ടാക്കി വെക്കാറുണ്ട്. അതുപോലെ മനോഹരമായ കോട്ടുകൾ അണിഞ്ഞ മൂന്ന് പേരെ സാക്ഷിയാക്കി അതിൻ്റെ വിതരണം നടത്തി. അത് ഡൽഹിയിലോ മറ്റോ നടത്തി, എന്നിട്ട് ബംഗാളിലും നടത്തി. ബംഗാളിൽ നടത്തിയതിൻ്റെ ലക്ഷ്യം എന്താണ്? അപ്പുറത്തെ സംസ്ഥാനത്ത് നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ള ബംഗ്ലാദേശികളെയൊക്കെ കൈകാര്യം ചെയ്യാൻ ഒരുങ്ങുകയാണെന്ന് ബാക്കിയുള്ളവരെ ബോധ്യപ്പെടുത്തുക, സീറ്റുകൾ പിടിച്ചെടുക്കുക. എന്നിട്ട് എന്ത് സംഭവിച്ചു? അവിടെ സീറ്റ് കുത്തനെ താഴേക്ക് വീണു. മറ്റൊരു പ്രധാനപ്പെട്ട ആയുധമായിരുന്നു ഏക സിവിൽ കോഡ്. ആ ഏക സിവിൽ കോഡ് മുന്നം വെച്ചത് മുസ്ലിങ്ങളെ മാത്രമായിരുന്നു. ബാക്കി ആരെയും അതിൻ്റെ ഒരു കക്ഷിയാക്കി മാറ്റിയില്ല. എന്തുകൊണ്ട് ആരെയും മാറ്റിയില്ല എന്ന് ചോദിച്ചാൽ അതിന് കാരണമൊന്നും ഉണ്ടാവില്ല. അതിപ്പം ഒരു സമുദായത്തെ ഉദ്ധരിക്കാനൊന്നുമല്ല. ശത്രു ആക്രമിക്കപ്പെടുമ്പോൾ ഒരു അപരനെ സൃഷ്ടിച്ച് ആ അപരത്വത്തിനെ ശത്രുവായി പ്രതിഷ്ഠിച്ച് ആ ശത്രുവിനെ ആക്രമിക്കുമ്പോൾ മറുവശത്ത് ആളുകൾക്ക് കിട്ടുന്ന പിന്തുണ. നമ്മുടെ രാഹുൽ ഈശ്വർ പലപ്പോഴും പല കാര്യത്തിലും പലതിനോടും വിയോജിക്കുമെങ്കിലും എപ്പോഴും അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ഞങ്ങൾ ഹിന്ദുക്കൾക്കിടയിൽ ഒരുപാട് ഭിന്നതയുണ്ട്, ഞങ്ങൾക്ക് ക്രിസ്ത്യാനികളെപ്പോലൊരു ഞായറാഴ്ചയില്ല, ഞങ്ങൾക്ക് മുസ്ലിങ്ങളെപ്പോലൊരു വെള്ളിയാഴ്ചയില്ല, പിന്നെ ഞങ്ങളുടെ ആളുകളെ ഒന്നിപ്പിക്കണമെങ്കിൽ മറ്റുള്ള ചിലരെയൊക്കെ കുറേ അപരാധം പറയണം, അല്ലെങ്കിൽ അവരെ മേലെ അപരാധം പ്രവർത്തിക്കണം, അതിനുവേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നാണ് അദ്ദേഹം ചർച്ചയിൽ പലപ്പോഴും പറയാറുള്ളത്. യഥാർത്ഥത്തിൽ അതിനുവേണ്ടിയൊക്കെ തന്നെയാണ് ചെയ്തതും. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പോലും എത്രയോ വീഡിയോകൾ എനിക്ക് പലരും അയച്ചു തന്നു. ഇനി ജൂൺ നാലിന് ശേഷം ഒരു മസ്ജിദുകളിലും അസാൻ മുഴങ്ങൂല എന്ന് പറഞ്ഞാൽ ബാങ്ക് മുഴങ്ങൂല എന്ന്. എന്തിനാണിതൊക്കെ? ആർക്ക് വേണ്ടിയാണ്? എന്ത് സമാധാനത്തിനാണ്? എന്ത് ശാന്തിക്ക് വേണ്ടിയാണ്? ഇപ്പോൾ ഒടുവിൽ എവിടെ എത്തി നിൽക്കുന്നു? ആന്ധ്രയിൽ ഏഴര ശതമാനത്തോളം മുസ്ലിം വോട്ടുകളുണ്ട്. അവിടെ മുസ്ലിങ്ങൾക്ക് നാല് ശതമാനം സംവരണം കൊണ്ടുവന്നതിനെ അനുകൂലിക്കുന്ന ആളാണ് ചന്ദ്രബാബു നായിഡു. അത് മതപ്രീണനവും ജാതി പ്രീണനവുമാണെന്ന് പറഞ്ഞവരാണ് ബി ജെ പി. ഈ ഏഴര ശതമാനം മുസ്ലിങ്ങളുള്ള സ്ഥലത്ത് ഏതാണ്ട് ആറ് ശതമാനത്തോളം മുസ്ലിങ്ങൾ വോട്ട് ചെയ്തത് ചന്ദ്രബാബു നായിഡുവിനെയാണ്. അദ്ദേഹത്തിന് C A A അനുകൂലിക്കാൻ പറ്റുമോ? അദ്ദേഹത്തിന് ഈ പറയുന്ന ഏക സിവിൽ കോഡിനെ കണ്ണടച്ച് പിന്തുണയ്ക്കാൻ പറ്റുമോ? നിതീഷ് കുമാറിനുമുണ്ട് മുസ്ലിം വോട്ടിൻ്റെ പിന്തുണ. അവിടെയും അഞ്ചു മാസം കഴിഞ്ഞ് തിരഞ്ഞെടുപ്പാണ്. കഴിയുമോ എന്തെങ്കിലും? സാധ്യമാകില്ല. എന്തിന് അവരുടെ വാക്കുകൾ കേൾക്കണം എന്ന് ചോദിച്ചാൽ ഉത്തരം, അവരിപ്പുറത്തിരിക്കുന്നിടത്ത് നിന്ന് അപ്പുറത്തേക്ക് മാറിയിരുന്നാൽ ഇന്ത്യയുടെ ഭരണം വേറൊരു രൂപത്തിലേക്കാവും. അതിന് വാതിൽ തുറന്നിട്ട് ഇന്ത്യ ബ്ലോക്ക് അവിടെയുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ആവേശം കൊണ്ട അതെല്ലാം അവിടെ തൽക്കാലം മാറ്റിവെക്കാനേ നിർവാഹമുള്ളൂ. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ വേണമെങ്കിൽ പറയാം, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം തന്നാൽ ഞങ്ങളത് ഇനിയും നടപ്പിലാക്കാമെന്ന്. അപ്പോഴും ഒരു കാര്യം മറന്നു പോകരുത്, ഭരണഘടന മാറ്റിക്കളയാമെന്നൊന്നും നമ്മുടെ അനന്ത ഹെഗ്ഡെയെ പോലെയുള്ള വിവരദോഷികൾ പറഞ്ഞതുപോലെ മിണ്ടിപ്പോകരുത് ഇന്ത്യക്കാരോട്. കാരണം ഇന്ത്യ എന്ന വികാരവും ഇന്ത്യ എന്ന രാജ്യവും ഇന്ത്യയുടെ ഭരണഘടനയും അവർക്ക് ജീവൻ്റെ ജീവനേക്കാൾ വലുതാണ്.